നമസ്കാരം. അമിത ശരീരഭാരം കാരണം 3 വർഷത്തോളം കിടപ്പിലായിരുന്നു സൗദി സ്വദേശിയായ ഖാലിദ് ബിൻ മൊബൈസൻ ഷാരി. ഒരു കാലത്ത് 610 കിലോഗ്രാം ആയിരുന്നു അദ്ദേഹത്തിന്റെ ശരീരഭാരം. എന്നാൽ ഇപ്പോഴിതാ 543 കിലോഗ്രാമോളം ശരീരഭാരം കുറച്ച് ഞെട്ടിച്ചിരിക്കുകയാണ് അദ്ദേഹം. ഇപ്പോൾ വെറും 63 കിലോഗ്രാമാണ് അദ്ദേഹത്തിന്റെ ശരീരഭാരമെന്നറിയുമ്പോൾ ശരീരഭാരം കുറയ്ക്കുന്നതിന് അദ്ദേഹം നടത്തിയ പരിശ്രമങ്ങൾ എത്രത്തോളമുണ്ടെന്ന് നമുക്ക് ഊഹിക്കാം. സൗദി അറേബ്യയുടെ മുൻ രാജാവ് അബ്ദുള്ളയാണ് ഖാലിദിന് ഈ നേട്ടം സ്വന്തമാക്കുന്നതിന് സഹായിച്ചത്. ഖാലിദിന്റെ ശരീരഭാരം കുറയ്ക്കുന്നതിനാവശ്യമായ ചികിത്സയുടെയും മറ്റും മുഴുവൻ ചെലവുകളെയും വഹിച്ചത് അബ്ദുള്ള രാജാവായിരുന്നു. 30 പേരടങ്ങുന്ന മെഡിക്കൽ സംഘമാണ് ഖാലിദിന്റെ ചികിത്സയ്ക്ക് വേണ്ടി നേതൃത്വം നൽകിയത്. സൗദി അറേബ്യയിലെ ജസാൻ സ്വദേശിയാണ് ഈ ഖാലിദ്. ഇവിടെ നിന്ന് റിയാദിനെ കിങ്സ് ഫഹദ് മെഡിക്കൽ സിറ്റിയിലേക്ക് മാറ്റുകയും ആവശ്യമായ ചികിത്സകൾ ഒരുക്കുകയുമായിരുന്നു. മികച്ച പരിചരണത്തിലൂടെ ആരോഗ്യം വീണ്ടെടുത്ത ഖാലിദിനെ പുഞ്ചിരിക്കുന്ന മനുഷ്യനെന്നാണ് അദ്ദേഹത്തെ ചികിത്സിച്ചവർ പോലും പേരിട്ടത്. ഗ്യാസ്ട്രിക് ബൈപ്പാസ് ശസ്ത്രക്രിയ, പ്രത്യേക ആഹാരക്രമം എന്നിവയ്ക്കൊപ്പം വ്യായാമവും ഫിസിയോതെറാപ്പിയും കൂടി ചെയ്തതോടെ ചികിത്സ തുടങ്ങി 6 മാസത്തിനുള്ളിൽ ഖാലിദിന്റെ ശരീരഭാരം പകുതിയോളം കുറയുകയായിരുന്നു. അതിനുശേഷം അധികമായുള്ള ചർമ്മം നീക്കം ചെയ്യുന്നതിനായി ഒട്ടേറെ ശസ്ത്രക്രിയയ്ക്ക് അദ്ദേഹം വിധേയനായി. ശരീരഭാരത്തിൽ 500 കിലോഗ്രാമോളം കുറവുണ്ടായതോടെ ഖാലിദിന്റെ ആരോഗ്യത്തിൽ കാര്യമായ മാറ്റം സംഭവിക്കുകയായിരുന്നു. ഇത്തരം കേസുകളിൽ ഹൃദയത്തിന്റെ പ്രവർത്തനങ്ങളിൽ വലിയ മാറ്റമായിരിക്കും ദൃശ്യമാകുക. രക്തസമ്മർദ്ദം കുറയുകയും ഇതിലൂടെ ഹൃദയത്തിന് മേലുള്ള സമ്മർദ്ദത്തിന് കുറവ് വരികയും ചെയ്യും. ഇതിനു പുറമെ രോഗികളുടെ ദഹന പ്രവർത്തനങ്ങളിലും മാറ്റമുണ്ടാകാം. ഗ്ലൂക്കോസിന്റെ ഉൽപാദനം നിയന്ത്രിക്കപ്പെടുകയും ഇതവരിൽ പ്രമേഹ സാധ്യത കുറയ്ക്കുകയും ചെയ്യും. കൂടാതെ ശ്വാസോച്ഛ്വാസ പ്രവർത്തനങ്ങളിലും മാറ്റമുണ്ടാകും. ശ്വാസകോശത്തിന്റെ പ്രവർത്തനം മെച്ചപ്പെടുകയും ഉറക്കവുമായി ബന്ധപ്പെട്ടുള്ള ശ്വസന പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുകയും ചെയ്യും. അതേസമയം അമിത ശരീരഭാരം കുറയുന്നത് ദോഷകരമാണോ എന്ന് ചിന്തിക്കുന്നവരും ഉണ്ട്. അവർക്ക് മനസ്സിലാകാൻ പറയുന്നത്, പെട്ടെന്ന് ശരീരഭാരം കുറയുന്നത് പല ആരോഗ്യ പ്രശ്നങ്ങൾക്കും വഴിവെക്കുമെന്നാണ് വിദഗ്ധർ തന്നെ അഭിപ്രായപ്പെടുന്നത്. 100 കിലോയിലധികം ഭാരം ഒറ്റയടിക്ക് കുറയുന്നത് ശരീരത്തിലെ ഫ്ലൂയിഡുകൾ, സോൾട്ടുകൾ, ഇലക്ട്രോലൈറ്റുകൾ എന്നിവയെ അസ്ഥിരപ്പെടുത്തും. ഇത് പേശികൾ നഷ്ടപ്പെടാനും പ്രോട്ടീനും കലോറി പോഷകാഹാരക്കുറവ് സംഭവിക്കാനും ഇടയാക്കും.
ഇതിനൊപ്പം എൻസൈമുകളുടെയും ധാതുക്കളുടെയും അളവിലും കുറവ് സംഭവിക്കും. ഇതിനു പുറമെ രോഗിക്ക് കടുത്ത ക്ഷീണവും മൂഡ് സ്വിങ്സും മറ്റു ബുദ്ധിമുട്ടുകളും ഉണ്ടാകും. എന്നാൽ ഇത്തരം സന്ദർഭങ്ങളിൽ രോഗിയെ കൃത്യമായ ഇടവേളകളിൽ നിരീക്ഷണത്തിന് വിധേയമാക്കേണ്ടതുണ്ട്. രോഗിക്ക് ആവശ്യമായ പോഷകങ്ങൾ, ഇലക്ട്രോലൈറ്റ് എന്നിവ കൃത്യമായി പരിശോധിച്ച് ഉറപ്പുവരുത്തി ആവശ്യമെങ്കിൽ നൽകുകയും വേണം. കൂടാതെ അവയവങ്ങളുടെ ആരോഗ്യം സംബന്ധിച്ചും പരിശോധനകൾ കൃത്യമായ ഇടവേളകളിൽ തന്നെ നടത്തേണ്ടതുണ്ട്. പെട്ടെന്ന് ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ ഉൾക്കൊള്ളാനും അവ സ്വീകരിക്കുന്നതിനും പുതിയ ജീവിതശൈലി ഉൾക്കൊള്ളാനും അവർക്ക് ആവശ്യമായ മാനസിക പിന്തുണയും ഉറപ്പുവരുത്തുകയും വേണം. Web desk Tatwamayi TV.